നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഫ്ളാറ്റിനുള്ളിൽ ജീനയെ കണ്ടെത്തിയത് കുത്തേറ്റ നിലയിൽ. കൊലപാതകത്തിന് ശേഷമുള്ള ആത്മഹത്യ തന്നെയെന്ന പോലീസ്. കുവൈത്തിലെ മലയാളി ദമ്പതികളുടെ മരണത്തിൽ ഞെട്ടൽ മാറാതെ പ്രവാസികൾ. കുവൈത്തിൽ മലയാളി ദമ്പതികളെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് പ്രവാസികൾ. പത്തനംതിട്ട മല്ലശ്ശേരി പൂങ്കാവ് പുത്തേത്ത് പുത്തൻ വീട്ടിൽ സൈജു സൈമൺ, ഭാര്യ ജീന എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായതായും തുടർന്നാണ് ദാരുണ സംഭവം ഉണ്ടായതെന്നുമാണ് വിവരം. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിൽ ആംബുലൻസ് വിഭാഗത്തിൽ ജീവനക്കാരനാണ് മരിച്ച സൈമൺ. സ്വകാര്യ വിദ്യാലയത്തിൽ IT വിഭാഗം ജീവനക്കാരിയാണ് ജീന. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. രണ്ടുപേർക്കും ആദ്യ വിവാഹത്തിൽ ഓരോ മക്കളുണ്ട്. വ്യാഴാഴ്ച രാവിലെ സാൽമിയയിലാണ് കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ സൈമണെയാണ് ആദ്യം കണ്ടെത്തുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇവർ താമസിച്ചിരുന്ന മുറിയുടെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കയറിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജീനയെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജീനയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൈമൺ കെട്ടിടത്തിൽ നിന്ന് ചാടുകയായിരുന്നുവെന്നാണ് കുവൈത്ത് കുറ്റാന്വേഷണ വിഭാഗം അറിയിച്ചത്. സമാനമായ സംഭവം ദിവസങ്ങൾക്ക് മുൻപ് ഷാർജയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബീഹാർ സ്വദേശിയായ യുവാവ് ഭാര്യയെയും രണ്ട് മക്കളെയും കൊന്ന ശേഷം കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുകയായിരുന്നു. ഭാര്യയെ വിഷം കൊടുത്തും 4ഉം 8ഉം വയസ്സുള്ള മക്കളെ കഴുത്തു ഞെരിച്ചുമാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് പിന്നാലെ 10 നില ഫ്ളാറ്റിന്റെ ടെറസിൽ നിന്നാണ് യുവാവ് ചാടിയത്. തലയടിച്ചു വീണ യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. പരിശോധനയിൽ വസ്ത്രത്തിന്റെ പോക്കറ്റിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. ഭാര്യയെയും രണ്ടു മക്കളെയും കൊന്ന ശേഷമാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നും മൃതദേഹങ്ങൾ ഫ്ളാറ്റിൽ നിന്ന് മാറ്റണമെന്നും ഇതിൽ എഴുതിയിരുന്നു. ഇതനുസരിച്ച് പോലീസ് ഫ്ളാറ്റിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. മരണത്തിന് മുൻപ് മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളോ പരിക്കുകളോ ഒന്നും മൃതദേഹങ്ങളിൽ കണ്ടിരുന്നില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. ആയുധങ്ങൾ ഉപയോഗിച്ചതിന്റെ തെളിവുകളും കണ്ടെത്താനായില്ല. തുടർന്നാണ് വിഷം കൊടുത്തോ ശ്വാസം മുട്ടിച്ചോ ആണ് കൊലപാതകം നടത്തിയതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്. നാലുപേരുടെയും മൃതദേഹം നാട്ടിലെത്തിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.